നടി ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ മോശമായി പരാമർശിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ബോബി ചെമ്മണ്ണൂർ നിരന്തരം അപമാനിക്കുകയും അശ്ലീല അധിക്ഷേപം നടത്തുകയും ചെയ്യുന്നു എന്ന ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഹണി റോസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഹണി റോസിന്റെ ഉദ്ദേശശുദ്ധിയിൽ തനിക്ക് സംശയമുണ്ടെന്നാണ് നടി ഫറ ആരോപിക്കുന്നത്. എന്നാൽ ഹണിയുടെ നിയമ പോരാട്ടങ്ങൾക്ക് നടി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഫറയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. വളരെ ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തി വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ പങ്കുവയ്ക്കുന്ന ഹണി റോസിന്റെ പ്രവൃത്തികൾ അത്ര നിഷ്കളങ്കമല്ലെന്നാണ് ഫറ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഫറയുടെ പ്രതികരണം. ഉപജീവനത്തിനായി ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഹണി റോസിന്റെ പ്രവൃത്തികൾ ബാധിക്കുമെന്നാണ് ഫറ പറയുന്നത്. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ വീണ്ടും ഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നതെന്നുമാണ് നടി ചോദിക്കുന്നത്. ഹണി റോസിന് സർവൈവൽ മാത്രമാണ് ഉദ്ഘാടന പരിപാടികളെന്നും ഫറ പറയുന്നു. എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുന്ന അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തോന്നുന്നില്ലെന്നും ഫറ പറയുകയാണ്. ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്തവർ കേരളത്തിൽ ഉണ്ടാവില്ലെന്നുമാണ് ഫറ പറയുന്നത്. മുൻപും ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ഫറ രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഫറയുടെ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഫറയുടെ ഹണി റോസിനെതിരെയുള്ള വിമർശനത്തിൽ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. അതിൽ ഫറയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്.